Hi friends, Ridhus Vlogs ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്നിട്ടെന്ന് വെച്ചാൽ സേമിയ കൊണ്ടുള്ള സ്വീറ്റ് സേമിയ റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചീഞ്ചട്ടി ചൂടാക്കി വെച്ചത് അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ കമൻറ്റും ചെയ്തോളൂ. പിന്നെ ലൈക്ക് ഇടാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ആ നെയ്യിലേക്ക് നെയ്യൊക്കെ ഒന്ന് ഉരുകി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് സേമിയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ, ഒരു പാക്കറ്റിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. അതൊന്ന് ചെറുതായി ഒന്ന് വറുത്തെടുക്കുക. ഇത് വറുത്ത സേമിയാണ്, എന്നാലും ചെറുതായി ഒന്ന് ചൂടാക്കിയെടുക്കുക. വറുക്കാത്ത സേമിയ ആയാലും ഇതെടുക്കാം കേട്ടോ നമുക്ക് ഉണ്ടാക്കാനായിട്ട്. ഇനി അതിൽ ഞാനൊരു 2 ടീസ്പൂണ് പഞ്ചസാരയും അതുപോലെ ഒരു ഏലക്കയും കൂടെ ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പ്, ബദാം എന്താ ഉള്ളതെന്ന് വെച്ചാൽ ഒന്ന് ചെറുതായി ഒന്നിങ്ങനെ ചതച്ചിട്ട് അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി അതൊന്നും ചെറുതായി ചൂടാക്കിയ ശേഷം അതിലേക്ക് ഇതിന് വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ആദ്യം അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. പക്ഷേ എനിക്കത് പോരാണ്ട് വന്നു. ഞാനൊരു 2 ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ടാണ് അത് വേവിച്ചെടുത്തത്. നമ്മുടെ സ്വീറ്റ് സേമിയ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം, പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതിൻ്റെ മേലേക്ക് നമുക്ക് വേണമെന്ന് വെച്ചാൽ അണ്ടിപ്പരിപ്പ് ഇതൊക്കെ ഒന്ന് ചതച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളിതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കിക്കോളൂ. പിള്ളേർക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കുന്ന ഒരു സ്വീറ്റാണ്. പിന്നെ മധുരം ആവശ്യത്തിനുള്ളൂ. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചൊക്കെ ചേർത്തെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ കൂടെ ഇരുന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, bye.